ടിക്ടോക് നിരോധനം നീട്ടിവെക്കണമെന്ന് സുപ്രീം കോടതിയോട് നിയുക്ത യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കമ്പനിയുമായി ചർച്ചകൾ നടത്തി ഒരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ടിക്ടോക്കിനെതിരെ നടപടി ഉണ്ടാവരുത് എന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. സോളിസിറ്റർ ജനറലായി ട്രംപ് നിയമിച്ച ജോൺ സൗറാണ് ഇത് സംബന്ധിച്ച രേഖ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ടിക്ടോക്കിന്റെ അടിയന്തര നിരോധനത്തിനെതിരായ നിലപാടാണ് ട്രംപ് സ്വീകരിക്കുന്നത്. രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നാണ് ട്രംപിന്റെ പ്രതീക്ഷ. ചർച്ചകളിൽ വൈവിധ്യമുള്ളയാളാണ് ട്രംപ്. ചർച്ചകൾ നടത്തി ഒരു രാഷ്ട്രീയ തീരുമാനമുണ്ടാക്കാനുള്ള ശേഷി ട്രംപിനുണ്ട്. സർക്കാരിന്റെ സുരക്ഷ പരിഗണിച്ച് മാത്രമേ ട്രംപ് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ടിക്ടോക്കിന് പ്രവർത്തിക്കാൻ ട്രംപ് അനുമതി നൽകുമെന്ന് ചൈനീസ് വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടിക്ടോക്കിലൂടെ തനിക്ക് കുറെ വോട്ടർമാർക്കിടയിൽ എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നും അതിനാൽ ടിക്ടോക്കിനെ കുറച്ചു കാലത്തേക്ക് കൂടി പ്രവർത്തനാനുമതി നൽകുന്നത് പരിഗണിക്കുമെന്നും അരിസോണയിൽ നടന്ന ഒരു പരിപാടിക്കിടെയായിരുന്നു ഇക്കാര്യം അദ്ദേഹം പറഞ്ഞത്. നേരത്തെ യു.എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ടിക്ടോക്കിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് നിയമം പാസാക്കിയിരുന്നു. കമ്പനിയുടെ ഉടമസ്ഥരായ ബൈറ്റ് ഡാൻസിന് ടിക്ടോക്ക് വിൽക്കാൻ 270 ദിവസം സമയം അനുവദിക്കുകയും ചെയ്തു. News desk, Magnavision.